www.hubburrasool.net.
രാജ്യത്തെ രാഷ്ട്രീയ പ്രതിനിധികളെ അവഹേളിക്കുന്ന പണ്ഡിത സമ്മേളനം പണ്ഡിത വേഷത്തിന്റെ ശുഭ്രപരിശുദ്ധിക്ക് കളങ്കമേൽപ്പിക്കുമായിരുന്നു. പക്ഷേ ഇവർക്ക് പൈതൃക വസ്ത്രം ധരിക്കാൻ തോന്നാത്തത് മുൻഗാമികളുടെ കറാമത്താകാം.
മൂപ്പര് ഭരിക്കണോലൊപ്പം കൂടും. കച്ചവടക്കാർക്കൊക്കെ അങ്ങനെയാണല്ലോ, അല്ലേ? അല്ലേ? നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരെങ്ങനെ? LDF ഭരിക്കുകയാണെങ്കിൽ LDFന്റെ ആളാണ്, UDF ഭരിച്ചാൽ UDFന്റെ ആളാണ്. 6 നമ്പർ മൂപ്പർ മർക്കസ് സമ്മേളനത്തിനും കാട്ടി വെക്കി. പൊട്ടന്മാർക്ക് തിരിയോ എന്തിനാ അയാൾ വിളിച്ചത്? പോയാണ്ടിരുന്നു കൊടുത്തു. കാര്യം നമ്മൾ MLA-മാർ നേതാക്കന്മാരൊക്കെയാണ്, പക്ഷെ ബുദ്ധിപരമായി പിന്നോക്കാവസ്ഥയാണ്.
പ്രവാചക സന്താനങ്ങളായ സയ്യിദുമാരെ അവഹേളിക്കുന്ന കാര്യത്തിൽ ചേളാരി സമസ്ത നേതാക്കൾ കാണിക്കുന്ന തൊലിക്കട്ടി അപാരമാണ്.
കൂരിക്കുഴി തങ്ങളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാൾ കബീല സയ്യിദാണോ തങ്ങളാണോ പരിശോധിച്ചപ്പോൾ കൃത്യമായി കിട്ടിയ വിവരം അയാൾ സയ്യിദല്ല ബുഖാരിയാണ് എന്ന് പറയുന്നുണ്ട് എന്നാ. ഇത് ഖലീലുൽ ബുഖാരി, മലപ്പുറത്തും ബുഖാരിയാ. അള്ളാഹു ആലം ഇയാളുടെ അവസ്ഥ.
കാന്തപുരം പാണക്കാട് തങ്ങൾക്കെതിരെ പറയുകയാണെന്നും തെങ്ങന്മാരെ നിന്ദിക്കുന്നുവെന്നും ആരോപണമുന്നയിക്കുന്നവർ കാന്തപുരത്തിന്റെ ഈ വെല്ലുവിളിയൊന്ന് കേൾക്കുക. പണ്ഡിതശുദ്ധിയുടെ അടയാളപ്പെടുത്തലുകളാണ് ഈ ഉറപ്പിൽ കാന്തപുരം കാത്തുസൂക്ഷിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നു, ഈ നാട്ടിലുള്ള മുഴുവൻ ശക്തികളെയും ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു കെൽമത്ത് എന്റെ നാവ് കൊണ്ടോ ഞങ്ങളുടെ ഉലമാക്കളുടെ നാവ് കൊണ്ടോ ആ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾക്കോ അവരുടെ കുടുംബത്തിനോ എതിരായി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, പ്രസ്താവിച്ചിട്ടുണ്ടോ? അത് തെളിയിക്കാൻ സാധ്യമല്ല. ഉള്ള ആൺകുട്ടികൾ മുന്നോട്ട് വരണം.
85-ാം വാർഷികാഘോഷത്തിൽ നടന്ന പരിപാടികളും ആദ്യാന്തം കാന്തപുര വിരോധമായിരുന്നു. നഗരഗ്രാമവീഥികളിൽ മാനവികതയുടെ നിറച്ചാർത്തുമായി കേരളയാത്രയുടെ പ്രചാരങ്ങൾ സജീവമായപ്പോഴാണ് സമസ്തയുടെ 85-ാം വാർഷികം പ്രഖ്യാപിക്കപ്പെട്ടത്. നാടുനീള യാത്രയുടെ പ്രചാരണച്ചാർത്തിൽ വർണ്ണശബളമായപ്പോൾ സമ്മേളന പ്രചാരം നിഷ്പ്രഭമായി.
കേരളമാകെ യാത്രയുടെ ആവേശത്തിൽ അലതല്ലുമ്പോഴാണ് സമ്മേളനത്തിന്റെ സന്ദേശയാത്ര തെക്ക് നിന്ന് വടക്കോട്ട് പുറപ്പെട്ടത്. ആദർശങ്ങളിൽ നിന്ന് കാതങ്ങൾ അകലെയാണെങ്കിലും മുൻഗാമികളുടെ ചിത്രങ്ങൾ വെച്ച ഫ്ലക്സുകൾ തെരുവുകളിൽ സ്ഥാപിച്ച SK കുട്ടികൾ പൈതൃകത്തിന് നേരെ പല്ലിളിച്ച് കാണിക്കുകയായിരുന്നു. പവിത്രമായൊരു പ്രസ്ഥാനത്തിന്റെ പേരിൽ വെച്ച വാർഷിക സമ്മേളനത്തിൽ കേട്ടത് വ്യക്തിവിമർശനത്തിന്റെ ശബ്ദങ്ങൾ മാത്രമായിരുന്നെന്ന് പത്രങ്ങൾ എഴുതേണ്ടി വന്നു. താരതമ്യത്തിന്റെ ഒടുവിലത്തെ താൾ 2012 ഏപ്രിലിൽ നടന്ന രണ്ട് യാത്രകളെക്കുറിച്ചാണ്, കേരളയാത്രയും വിമോചനയാത്രയും. രണ്ട് സമസ്തയുടെയും പ്രവർത്തന ലക്ഷ്യങ്ങളെ സമൂഹത്തിന് ഏറെ മനസ്സിലാക്കി കൊടുത്തതും പൊതുജനം സമസ്തകളെ താരതമ്യത്തിന് വിധേയമാക്കിയതും ഈ യാത്രകളിലൂടെയാണ്. കാന്തപുരത്തിന്റെ കേരളയാത്ര. മനുഷ്യൻ മൃഗത്തെക്കാൾ അധപ്പതിച്ച കലികാലത്ത് മാനവികതയെ ഉണർത്തുന്നു എന്ന കാലമാവശ്യപ്പെടുന്ന പ്രമേയവുമായി ലോകമാദരിക്കുന്ന പണ്ഡിതൻ കാന്തപുരം ഉസ്താദ് നടത്തിയ ജൈത്രയാത്ര. അമ്പലക്കടവിന്റെ വിമോചനയാത്ര. തിരുകേശത്തെയും കാന്തപുരത്തെയും അവമതിച്ച് ആത്മീയ ചൂഷണത്തിനെതിരെ ജിഹാദ് എന്നായിരുന്നു അമ്പലക്കടവ് ഫൈസിയുടെ വിസ്മയയാത്രയുടെ പ്രമേയം. ഒരു യാത്ര മാനവികതയുണരാനുള്ള സ്നേഹഗീതികൾ ഉറക്കെ പാടുമ്പോൾ
മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. കേരളയാത്ര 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 കേരളയാത്ര.
മറ്റൊരു യാത്ര നന്നാവില്ലെന്നും നന്നാക്കാൻ സമ്മതിക്കില്ലെന്നും ഷാഢ്യം പിടിക്കുന്നു.
കേരള മണ്ണിൽ ഫിത്ന ഫസാദുകളാലെ ഓടി നടക്കും കേശവന്മാരുടെ ചെറിയ നാട്ടിൽ ഏറിയേ. കേശത്തിന്റെ പേരു പറഞ്ഞിട്ടാളെ കുപ്പിയിലാക്കാൻ കേശശിരോമണി നാടൊട്ടുക്കും ഓടുന്നേ.
കാന്തപുരത്തിനെതിരെ നയിച്ച യാത്രയുടെ ആസൂത്രണമില്ലായ്മ തുറന്ന് സമ്മതിക്കുകയാണ് ജാഥാംഗം ഓണംപിള്ളി ഫൈസി.
വലിയ ആസൂത്രിതമായ പ്രചരണ പ്രവർത്തനങ്ങളോ നേരത്തെയുള്ള കൃത്യമായ ആസൂത്രണങ്ങളോ ഒന്നും ഈ ജാഥയുടെ പിന്നിലില്ല.
കേരളയാത്രയുടെ ആസൂത്രണ വൈഭവത്തെക്കുറിച്ച് പ്രശംസിക്കുന്നത് ഷാനവാസ് MP.
ഞാൻ പങ്കെടുക്കുന്ന മൂന്നാമത്തെ പരിപാടിയാണ്. ആസൂത്രണ വൈഭവം കൊണ്ട് മുറ്റി നിൽക്കുന്ന, ആശയ സമ്പുഷ്ടി കൊണ്ട് സമ്പുഷ്ടമായ, ഇതുപോലൊരു പരിപാടി സമീപകാലത്ത് കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നടന്നിട്ടില്ല എന്ന് സംശയലേശം എന്നെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാന്തപുരത്തിനെതിരെ ജിഹാദ് നയിച്ചവരുടെ മംഗലാപുരത്തെ തുടക്കം തന്നെ യാത്ര ചളമായെന്ന ഖ്യാതി പരന്നു. അതിനെക്കുറിച്ച് സമാപനത്തിൽ തോട്ടുമുക്കം പറയുന്നതിതാണ്.
മൂപ്പര് പ്രസംഗിച്ചപ്പോ 45 ഡിഗ്രി ചൂടുണ്ടായിരുന്നു. ഞങ്ങൾ പ്രസംഗിച്ചപ്പോ മഴ പെയ്തു. അപ്പൊ എഴുതി കലങ്ങി, മഴ പെയ്താ കലങ്ങാക്കും, പൊടിമണ്ണല്ലേ.
അതെ, ഓഡിറ്റോറിയത്തിലെ ചൂട് പോലുമില്ലാതെ സുഖകരമായ തുടക്കം. ആ സുഖം നിങ്ങളൊന്ന് കാണുക. Tajul Ulama യുടെ തൃക്കരങ്ങളിൽ നിന്ന് പതാക ഏറ്റുവാങ്ങിത്തുടങ്ങിയ കാന്തപുരത്തിന്റെ യാത്രയിൽ പണ്ഡിത പ്രമുഖരും നിരവധി സാദാത്യങ്ങളും ആശീർവാദവുമായി സ്വീകരണ കേന്ദ്രങ്ങളിലെത്തി. നബിനിന്ദക്ക് വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ജിഹാദുകാർക്ക് സ്ഥിരം തെറിഭാഷകരല്ലാതെ പിന്തുണ നൽകിയില്ല. പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ട്രഷററോ ജാഥ തിരിഞ്ഞു നോക്കിയില്ല. മാനവികോത്ഥാന നായകന് പിന്തുണയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കാൻ സാംസ്കാരിക പ്രമുഖരും സാമൂഹ്യ പ്രവർത്തകരുമെത്തി.
എല്ലാ മതക്കാരെയും ഭവാൻ സോദരാതുല്യരായി കാണുക മൂലം കാന്താപുരമെന്ന നാലക്ഷരത്തിന്റെ കാന്തി ഈ ജഗത്തിന് ശാന്തി.
മാനവിക യാത്രക്ക് ഐക്യദാർഢ്യമറിയിക്കാൻ ഹൈന്ദവാചാര്യന്മാരും ക്രൈസ്തവ പുരോഹിതരും സ്വീകരണ പരിപാടികളിൽ നിറഞ്ഞു നിന്നു.
പത്രക്കാരൊക്കെ എന്നെ കാണുമ്പോൾ ചോദിക്കും, തിരുമേനിയുടെ ദീർഘായുസിന്റെ രഹസ്യം എന്താ? ഞാൻ പറയും, രഹസ്യം പരസ്യമായി പറയാൻ പാടില്ലാത്തത് കൊണ്ട് രഹസ്യങ്ങൾ പരസ്യമാക്കുന്ന പത്രക്കാരോട് ഞാൻ പറയുന്നു. എന്നാൽ ഇന്ന് ഇനിയും ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ പലവിധ കാരണങ്ങളാൽ ഭിന്നിച്ച് നശിച്ച് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നാറാണക്കല്ലായിരിക്കുന്ന കേരളത്തെ അതിൻ്റെ ആദിമ ശുദ്ധിയിലും ഐക്യതയിലും സാധ്യതയിലും വളർത്തിയെടുക്കുവാനുള്ള ശാന്തിപുരം അബൂബക്കറിൻ്റെ യാത്രയിൽ സംബന്ധിപ്പാനാണ് ദൈവം എന്നെ ഇതുവരെ വെച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് സംശയം. കേരളത്തിൽ മനുഷ്യനുണ്ട്.
രണ്ട്, സ്നേഹമെന്ന് പറയുന്ന സാധനം കേരളത്തിൽ കിട്ടും. അതിൻ്റെ പരിഹാരമാണ് ഞാൻ കാണുന്നത്. ഈ നമ്മുടെ കാഞ്ചീപുരം വിജയമാകുകയാണെങ്കിൽ ഈ രണ്ട് സാധനവും കേരളത്തിൽ സുലഭമാകും. ഇത് രണ്ടില്ലാതെ കേരളം കേരളമാകുകയില്ല. അതുകൊണ്ട് കേരളത്തിൻ്റെ പുനർനിർമ്മാണത്തിനാണ് ഈ വലിയ പരിപാടി. ഇത് കേരളത്തെ ഭിന്നിപ്പിക്കുന്ന എല്ലാത്തിനെയും കൂടെ യോജിപ്പിക്കുന്ന ഒന്നാണ്. മതമായാലും രാഷ്ട്രീയ പാർട്ടികളായാലും എന്ത് ആയാലും അതിനെയൊക്കെ അതിജീവിക്കുന്ന ഒരു മനുഷ്യത്വവും മനുഷ്യനെ മനുഷ്യനാക്കുന്ന സ്നേഹവും നമുക്ക് ആവശ്യമാണ്. ഇതെന്നെ കേരളത്തിൽ ഉണ്ടാകുന്നതിന് ഈ യാത്ര സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇപ്പോൾ വേറൊരു പരിപാടി ഉള്ളതാണ്. അവരോട് അവധി വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ പോന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇങ്ങനൊരു ഭാഗ്യം ഇനി ആയുസ് കിട്ടാൻ പോകുന്നില്ല. എനിക്ക് വയസ്സ് കൂടിയത് കൊണ്ടും ഇതുപോലെ ഇനിയും പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് സംശയമുള്ളത് കൊണ്ട്.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സാരഥികൾ കൊടിനിറം നോക്കാതെ കാന്തപുരത്തിനൊപ്പം ഒരുമിച്ചിരുന്നു. അവരൊക്കെ പറഞ്ഞത് മാനവികതയെക്കുറിച്ചും മാനവിക നായകനെക്കുറിച്ചുമായിരുന്നു.
കാന്തപുരം ഉസ്താദ് ഉയർത്തിപ്പിടിക്കുന്ന ഈ നല്ല ഒരു മുദ്രാവാക്യം അത് കേരളത്തിന്റെ മുദ്രാവാക്യമാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ഈ വിശുദ്ധ ഭൂമിയിൽ വന്നെത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ച
ജാഥയ്ക്ക് പ്രാധാന്യമുണ്ടാകുന്നത് ജാഥയുടെ സന്ദേശമാണ്. ജാഥയ്ക്ക് പ്രാധാന്യം വർദ്ധിക്കുന്നത് ജാഥ നയിക്കുന്ന നേതൃത്വത്തിന്റെ സവിശേഷതയാണ്. ഇത് രണ്ടും ഇവിടെ പ്രധാനമർഹിക്കുന്നു. ഈ ജാഥയ്ക്കൊരു സന്ദേശമുണ്ട്. ഈ ജാഥയുടെ സന്ദേശം മാനവികതയുടെ സന്ദേശമാണ്. ഈ ജാഥയുടെ നായകൻ ബഹുമാന്യനായ AP ഉസ്താദാണ്. ഉസ്താദ് ചില പേരുകൾ ചില ആളുകളിൽ എത്തിച്ചേരുമ്പോൾ അവർക്ക് മാത്രമായി അത് മാറുന്നു. നമുക്കറിയാം, ലീഡർ എന്ന പദം ഏത് രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും അത് ഉപയോഗിക്കാം. പക്ഷെ കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അംഗീകരിക്കുന്ന ഒരേ ഒരു ലീഡർ ഉണ്ടായിരുന്നു, അത് ശ്രീ കെ കരുണാകരനായിരുന്നു. ഉസ്താദുമാർ പലരുമുണ്ടാകും, പക്ഷെ കേരള സമൂഹം അറിയപ്പെടുന്നത്, ഉസ്താദ് എന്ന് കേൾക്കുമ്പോൾ കേരള സമൂഹം അറിയപ്പെടുന്നത് ശ്രീ AP ഉസ്താദിനെയാണ്.
മോചനയാത്രയിൽ മുഖം കാണിച്ച രാഷ്ട്രീയ പ്രവർത്തകരിൽ പ്രമുഖരാരും തിരുകേശത്തെക്കുറിച്ചോ അമ്പലക്കടവിനെക്കുറിച്ചോ എന്തിന് സമസ്ത നേതാക്കളെക്കുറിച്ചോ പോലും മിണ്ടിയില്ല. പകരം ആ നേതാക്കളുടെ നിലപാടിതായിരുന്നു.
ഇസ്ലാമിന്റെ മാർഗത്തിലൂടെ എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്ന മാർഗത്തിലൂടെ നിങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നു. ഇവിടെ വിവാദപരമായ വിഷയങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുവാനും സംസാരിക്കുവാനും ഞാനൊരു പണ്ഡിതനല്ല.
വിമോചനത്തിന് തെരുവിലിറങ്ങിയ SK കുട്ടികൾ വളാഞ്ചേരിയിൽ നിയമം ലംഘിച്ചതിന് പോലീസ് നടപടിയെടുത്തപ്പോൾ ജാഥാനായകനും സംഘവും സ്റ്റേഷൻ മതിലിന് മുകളിൽ കയറി മോചന മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച ധിക്കാരത്തിന്റെ പരിണിത ഫലമെന്നല്ലാതെ എന്ത് പറയാൻ. എന്നാൽ പോലീസ് മന്ത്രി കാന്തപുരത്തെ വിശേഷിപ്പിക്കുന്നതിങ്ങനെയാണ്.
അഗതികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന കാന്തപുരം കേരളത്തിന്റെ പിതാവായി ഞാൻ കാണുകയാണ്.
കാന്തപുരം യാത്ര നയിച്ചത് ആരെയും തെറി പറയരുതെന്ന് ഉണർത്താനായിരുന്നു. കാന്തപുരത്തിനെതിരെ യാത്ര നയിച്ചത് തെറിഘോഷത്തിന് മാത്രമായിരുന്നു. കാന്തപുരത്തെ വേണ്ടുവോളം പറഞ്ഞു. കാന്തപുരത്തിന്റെ യാത്രയെ ആശീർവദിക്കാനെത്തിയവരെയും വെറുതെ വിട്ടില്ല. CM ഇബ്രാഹിമിനെ കുറ്റം പറയുന്നു.
ഞങ്ങൾ പറഞ്ഞു, ആദ്യം മൂപ്പരുടെ വസീല ദേവഗൗഡയായിരുന്നു, പിന്നീട് അത് കുമാരസ്വാമിയായി, ഇപ്പൊ സോണിയാഗാന്ധിയാണ്. ഇനി AP ആകുകയാണെങ്കിൽ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. ആർക്ക്? CM Ibrahim.
മട്ടന്നൂരിൽ സ്വീകരണത്തിനൊത്തുകൂടിയ സുധാകരനെയും ജയരാജനെയും അധിക്ഷേപിക്കുന്നു.
കണ്ണൂർ ജില്ലയിൽ കടന്നപ്പോൾ സംഭവം മാറി. കാന്തപുരത്തിന്റെ ഇടതുഭാഗത്ത് സുധാകരനും വലതുഭാഗത്ത് ജയരാജൻ, നടുക്കൽ കാന്തപുരം. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും അധികം CPM-കാർ ആക്രമിച്ച നേതാവ് ആരാണെന്ന് CPM-കാരോട് ചോദിച്ചാൽ അവരാരെ പേരാ പറയാ? സുധാകരന്റെ പേരാ പറയാ. ഏറ്റവും അധികം കോൺഗ്രസ്സുകാർ ആക്രമിച്ച ഗുണ്ടയാരാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ ആരെ പേരാ പറയാ? ജയരാജന്റെ പേരാ.
എന്നാൽ സുധാകരൻ പറയുന്നത് രാഷ്ട്രീയാതിക്രമത്തിന്റെ കാളിമ ചാർത്തപ്പെട്ടവരെ മാനവികതയുടെ കുടക്കീഴിൽ ഒരുമിപ്പിക്കാൻ കഴിഞ്ഞത് ഈ യാത്രയുടെ മഹാവിജയമെന്നതാണ്.
മനസ്സിലായില്ല? നിങ്ങൾ സ്റ്റേജ് നോക്കിയാൽ മനസ്സിലാവും. പോരടിക്കുന്ന ജയരാജനും ഞാനും ഒരുമിച്ചൊരു സ്റ്റേജിലെത്തിക്കാൻ ഉസ്താദിന് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ വിജയം. അപ്പോ മാനവികത ഉയർത്തുന്ന ഉസ്താദിന്റെ ഈ കേരള യാത്രയുടെ വിജയം എങ്ങനെ എന്ന് സാധൂകരിക്കുന്നതാണ് മട്ടന്നൂരിലെ ഈ സ്വീകരണം എന്ന് ഞാൻ വിലയിരുത്തി.
മാനവിക യാത്രയുടെ സമാപനത്തിനെത്തി കാന്തപുരത്തിന്റെ ഹൃദയശുദ്ധിയെ പുകഴ്ത്തിയപ്പോൾ മുരളിക്കും കിട്ടി തെറിയാത്രയുടെ ആക്ഷേപം.
ഒരു യാത്ര നടത്തി ഉഴന്നതാണ്. തുല്യ ദുഃഖിതർ തമ്മിൽ കാണുമ്പോൾ സ്വാഭാവികമായും സന്തോഷം ഉണ്ടാവുമല്ലോ.
ഈ കേരള യാത്രയുടെ മുമ്പ് ഒരു രണ്ടക്ഷരം കൂടി ചേർത്താ മൂപ്പര യാത്രയാവും. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കാം. ഒരു MLA Kerala രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയൊരു യാത്ര ഉണ്ടായിരുന്നു. ഇതാ ഭൂമി കുലുങ്ങണു പറഞ്ഞു. വയനാട്ടിൽ മത്സരിച്ചു, കെട്ടിവെച്ച കാശ് പോയി.
കാന്തപുരമാണ് മുസ്ലിം കേരളത്തിന്റെ നായകനെന്ന് പറഞ്ഞതിന് ആര്യാടൻ മുഹമ്മദിനെ വെറുതെ വിട്ടില്ല.
എന്താ അത്? നമ്മുടെ വൈദ്യുതി മന്ത്രി തൽക്കാലം ട്രാൻസ്ഫോമറിന്റെ ഫീസ് എവിടെ ഇടണ്ടേന്ന് നോക്കിയാൽ മതി.
കാന്തപുരത്തിന്റെ യാത്രയിലെത്തിയ രാഷ്ട്രീയ പ്രമുഖരെ കൂപമണ്ഡൂകമെന്ന് അപഹസിക്കുന്നത് ഒരു തലപ്പാവുധാരിയാണ്.
പ്രാർത്ഥനയ്ക്ക് വിധേയമാകാനും അഭിശപ്തനാകാനും ഇത്തരം ചില രാഷ്ട്രീയ പാർട്ടികളെ കൂപ്പമണ്ഡൂകങ്ങളാണ് തയ്യാറാകുന്നെങ്കിൽ അവരാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്
കാന്തപുരത്തെയോ കൂടെ കൂടിയവരെയോ മാത്രമല്ല, കാന്തപുരത്തിന്റെ കാറിനെ പോലും വിമോചനക്കാർ വെറുതെ വിട്ടില്ല.
ആ യാത്രയിൽ പരാജയപ്പെട്ടാൽ പിന്നെ അവിടെ GMC കൊണ്ട് രക്ഷയുണ്ടാവില്ല. ഇത് സിയോണിസ്റ്റ് ഏജന്റുകൾ അയാളെ ഏൽപ്പിച്ചതാ. അയാളെ വണ്ടി തന്നെ സിയോണിസ്റ്റുകാരുടേതാണ്. GMC ഇസ്രായേലികളുടെ വണ്ടിയാ. അയാൾക്ക് ഇസ്രായേലികളുടെ സൗകര്യങ്ങളുടെ തേരിലേറിയാണ് അയാൾ യാത്ര ചെയ്യുന്നത്.
യാത്രയിലുടനീളം ഗീബത്തായിരുന്നു എന്ന് അംഗീകരിക്കുകയാണ് ഒരു വിദ്വാൻ. പിന്നെ ഗീബത്ത് പറയാനുള്ള ന്യായം പറച്ചിലും.
ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഇവർ ബഹുജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിൽ പറഞ്ഞു നടക്കുന്ന ഒരാരോപണമുണ്ട്, ഉസ്താദിനെ ഗീബത്ത് പറഞ്ഞ് നടക്കുകയാണ്. 4-5 ദിവസം മുമ്പ് ഞങ്ങളുടെ ചെമ്മാട്ട് പരിപാടി നടന്നപ്പോൾ അവിടെ പറഞ്ഞു, ഇന്ന് കടിച്ചു വലിച്ച് ഇറച്ചി തിന്നുകയായിരുന്നു എന്നാണ്. എന്നാൽ ഗീബത്ത് പറയൽ ശരീഅത്ത് അനുവദിച്ചത് മാത്രമല്ല, നിർബന്ധമാക്കിയ സന്ദർഭങ്ങൾ പോലുമുണ്ട് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ മനസ്സിലാക്കി.
ഏതായാലും യാത്രയിലുടനീളം മുഴങ്ങിക്കേട്ടത് കാന്തപുര വിരോധത്തിന്റെ തെറിശബ്ദങ്ങളായിരുന്നു. സമൂഹത്തിനാവശ്യമുള്ളത് പറഞ്ഞ് അഷണരെ സന്ദർശിച്ച് സേവന പ്രവർത്തനങ്ങളുടെ ചിരാത് തെളിച്ച് നീങ്ങുന്ന യാത്രയുടെ പിറകെ തെറിയഭിഷേകം നടത്തി മറ്റൊരു യാത്ര കൂടി കടന്നു വന്നപ്പോൾ രണ്ട് വിഭാഗത്തെയും സമൂഹം വിലയിരുത്തി. കാന്തപുരത്തിന്റെ യാത്ര ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയല്ലെന്ന് ഷാനവാസ് MP പറഞ്ഞത് വെറുതെയല്ല.
കേരളം കണ്ട ഏറ്റവും വലിയ സംഘാടകൻ ആര് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ പറയാം, അത് കാന്തപുരം Ap Usthad അവർകൾ മാത്രമാണ് എന്ന്. അദ്ദേഹത്തിന്റെ സംഘടിതമായ ഇവിടെ എന്താണ് കേൾക്കുന്നത്? എനിക്ക് മുമ്പ് പ്രസംഗിച്ച ബഹുമാന്യ വ്യക്തി ധാരാളം കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രസംഗം പോലെ പല പ്രസംഗങ്ങളും ഞാൻ ഇരുന്ന് കേൾക്കുകയുണ്ടായി. ഈ ഞാൻ പങ്കെടുത്ത 3 യോഗങ്ങളിൽ ഇത്രയും ആളെ കിട്ടിയാൽ എതിർക്കുന്നവരെ മുഴുവൻ എതിർക്കും. എതിർപ്പിന്റെ ഒരു വൈരാഗ്യത്തിന്റെ ശബ്ദം ഇവിടെ ഞാൻ കേട്ടില്ല.
മൈക്കും വലിയൊരാൾക്കൂട്ടവും കിട്ടിയാൽ ആരെ വേണമെങ്കിലും എതിർക്കാം. തങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കാൻ വന്നിരിക്കുന്നവർ ജനാവലിയോട് എന്തും പറയാം. പക്ഷെ അവിടെയാണ് കാന്തപുരത്തിന്റെ മഹത്തായ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമ്മേളനങ്ങൾ മുഴുവൻ ഞാൻ കാണുന്നു. ആരോടും പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, ആദർശത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന മഹത്തായ ഒരു സമ്മേളനങ്ങളാക്കി.
മാനവിക യാത്രയുടെ സമാപനം തിരുവനന്തപുരത്തെ ഇളക്കിമറിച്ച് നടന്ന മഹാസമ്മേളനമായി. ആവേശത്തിന്റെ അലതല്ലലുയരുന്ന അനർഘ നിമിഷത്തിൽ ആദർശ നായകന്റെ അമരത്തിൽ അഭിമാനം പൂണ്ട് സുന്നി പാരാവാരം അള്ളാഹുവിനെ സ്തുതിച്ചു. ഒരിക്കലും നാഥനെ മറക്കരുതെന്ന് അണികളെ പഠിപ്പിച്ചതും അതേ നായകനായിരുന്നു.
അതുകൊണ്ട് നമ്മുടെ കേരള യാത്രയിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരുമ്പോൾ, നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ധാരാളം കുട്ടികൾ കടന്നു വരുമ്പോൾ, വലിയ വലിയ സയ്യിദന്മാരും ആലിമീങ്ങളും വലിയ ബുദ്ധിജീവികളും കടന്നു വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ്. ഇതാണ് നാം ആളുകൾ വർദ്ധിക്കുമ്പോഴും നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ കൂടുമ്പോഴും നമ്മുടെ പ്രവർത്തനം വിജയിച്ച് കാണുമ്പോഴും ചെയ്യേണ്ടത് എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തും.
ആശ്ചര്യമുണർത്തുന്ന സംഘടനാ സെറ്റപ്പിൽ സമ്മേളനം വീക്ഷിച്ച മീഡിയ പ്രവർത്തകർ സമ്മേളനത്തിന്റെ വിശേഷം സമൂഹത്തിനെത്തിച്ചു. ചാനൽ പ്രോഗ്രാമുകൾ സമ്മേളന വാർത്ത അവതരിപ്പിക്കാൻ വേണ്ടി നീക്കിവെച്ചു.
ഞാൻ ധരിച്ചു ഇതാകെ ഇന്ന് കലങ്ങിപ്പോകുമെന്ന്. പക്ഷേ എന്താണ് ഉസ്താദ് ഇതിനെ ചെയ്തത് എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുകൂടി അന്വേഷണ വിധേയമാക്കണമെന്ന് ചിലർ പറയാനിടയുണ്ട് എന്ന് മാത്രം ഞാൻ പറയുന്നു.
പിന്നെ ഉസ്താദിനൊരു കാര്യമുണ്ട്. ഉസ്താദിനെ തലേ ദിവസം വരെ കുറ്റം പറഞ്ഞാലും ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ ഉസ്താദിനെ വന്നൊന്ന് കണ്ണീര് കാണിച്ചാൽ അപ്പോൾ ഉസ്താദ് ഒന്ന് മാറുന്നൊരു സ്വഭാവമുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്താ ഉണ്ടാവുക പിന്നീട് ഇലക്ഷൻ കഴിയുമ്പോൾ ഉസ്താദ് മനസ്സിലാക്കാറുമുണ്ട്. ഇതൊക്കെ ദൈവം നമുക്ക് തരുന്ന ചില സൂചനകളാണ്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സ് ശുദ്ധമായതുകൊണ്ടാണ് ആരും എന്ത് ചെയ്തിട്ട് കേൾക്കാത്തത്.
ഇതിൽ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഏതായാലും ഈ സമ്മേളനം ഒരു കാര്യം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തിൽ ഏറ്റവും ഉന്നതനായ നേതാവ് കാന്തപുരം ഉസ്താദാണ്.
വളരെ ഗംഭീരമായി സംഘടിപ്പിക്കപ്പെട്ട ഈ സമാപന സമ്മേളനം ഏത് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് നടത്തിയതെന്ന് പെരുന്ന സുകുമാരൻ നായരും കണിച്ചുകുളങ്ങര വെള്ളാപ്പള്ളിയും തിരക്കുന്നത് വളരെ നന്നായിരിക്കും. എന്തായാലും ഉടൻ തന്നെ ഇത്തരമൊരു യാത്രയ്ക്ക് വേണ്ടി അവർക്കും ട്രെയിൻ ചാർട്ട് ചെയ്യേണ്ടി വരും.
ഇനി അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഇന്ത്യാവിഷൻ പ്രോഗ്രാം വാരാന്ത്യം താരതമ്യം ചെയ്യട്ടെ ഈ രണ്ട് യാത്രകളെ.
മാനവികത ഉണർത്താൻ കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന കേരള യാത്ര മഹത്തായ രണ്ടാം വാരത്തിൽ പ്രവേശിച്ചു. ചെല്ലുന്നിടത്തൊക്കെ വമ്പിച്ച ആൾക്കൂട്ടമാണ്. റിസാല വാരികയുടെ പുതിയ ലക്കം കേരള യാത്ര പ്രമാണിച്ച് പ്രത്യേക പതിപ്പാണ്. കാന്തപുരവുമായി AK Abdul Majeed നടത്തിയ സുദീർഘമായ അഭിമുഖ സംഭാഷണം. പിന്നെ മതം, മനുഷ്യൻ, മാനവികത എന്ന വിഷയത്തെക്കുറിച്ച് മതപണ്ഡിതന്മാരും മനുഷ്യാവകാശ പ്രവർത്തകരും പങ്കെടുക്കുന്ന ചർച്ച. മാനവികത ഉണർത്താൻ വേണ്ടി കാന്തപുരം ഉറക്കമിളക്കുമ്പോൾ കേരള യാത്രയെ തകർക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുകയാണ് കുലംകുത്തികൾ. വഹാബികളെക്കാളും മൗദൂദികളെക്കാളും ആവേശത്തോടെ കേരള യാത്രയെ എതിർക്കുന്നത് ചേളാരി സമസ്തക്കാരാണ്. SKSSF വിമോചന യാത്ര നടത്തുന്നു. കോട്ടുമല ബാപ്പു മുസ്ലിയാരാണ് വിമോചന യാത്രയ്ക്ക് ചൂട്ടുതെളിച്ചത്. കോട്ടുമലയും ചെറുശ്ശേരിയും ചേളാരിയിലുള്ള ബാക്കി സകല മുസ്ലിയാക്കന്മാരും കൂടി ചൂട്ട് കത്തിച്ചാലും കാന്തപുരത്തിന്റെ രോമം കരിയില്ല. മുസ്ലിം ലീഗിലെ മൂരാച്ചികളും കേരള യാത്രയെ എതിർക്കുകയാണ്. എന്നാൽ ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഷെഹൻഷാ ജഹാംഗീർ കേരള യാത്രയെ സ്വീകരിക്കാൻ ബംഗാളിൽ നിന്ന് മലപ്പുറത്തെത്തി. കേരള യാത്ര കഴിഞ്ഞ് കാന്തപുരം ഭാരതയാത്ര നടത്തണമെന്ന് ഷെഹൻഷാ അഭ്യർത്ഥിച്ചു. ചേളാരിക്കാരുടെ കുബുദ്ധി മലപ്പുറത്ത് വിലപ്പോവില്ല, ബംഗാളിൽ ഒട്ടും ചെലവാവില്ല.
സമാപന സമ്മേളനത്തിലെ അന്തരം വാരാന്ത്യം തന്നെ പറയുന്നു.
തീവ്രവാദത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ പൊടിപാറവേ മാനവികത ഉണർത്താൻ വേണ്ടി കാന്തപുരം AP Abubakar Musliyar നടത്തിയ കേരള യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചു. തലസ്ഥാന നഗരം വെള്ളക്കടലായി എന്നാണ് പത്രങ്ങൾ അടിച്ചുവിട്ടത്. കേരള യാത്രയ്ക്ക് ബദലായി EK വിഭാഗം സുന്നികൾ സംഘടിപ്പിച്ച വിമോചന യാത്ര കോഴി കോട്ടുവായിട്ട പോലെ സമാപിച്ചു. ലീഗുകാരല്ലാത്ത ആരും ഈ യാത്രയെ ഗൗനിച്ചില്ല. കോട്ടുമലയും ചെറുശ്ശേരിയും കൂടിയാലും കാന്തപുരത്തിന്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല. സമാപന ചടങ്ങിൽ മുഖ്യമന്ത്രിയോ KPCC പ്രസിഡന്റോ പങ്കെടുത്തില്ല.
എത്തിപ്പിടിക്കാൻ കഴിഞ്ഞ ഇത്തിരി ചിത്രരംഗങ്ങളും നിഷ്പക്ഷമതികൾക്ക് അന്തരം ബോധ്യപ്പെടുത്തണമെന്ന ഒത്തിരി ആശയുമായാണ് ഈ എളിയ താരതമ്യ പഠനം. നമ്മുടെ ചുറ്റുവട്ടത്തെ സത്യങ്ങളാണിത്. ഇനിയും കണ്ണു തുറന്നു നോക്കുക.
ചെവി തുറന്ന് കേൾക്കുക. 89-ന് ശേഷം സമസ്തയുടെ പുണ്യനാമം ആർക്കവകാശപ്പെട്ടതാണെന്ന്, ആദർശത്തിന്റെ ആത്മാവ് ആരുടെ പക്കലാണെന്ന് തീർച്ച നിങ്ങൾക്ക് ബോധ്യപ്പെടും.
വിരൽത്തുമ്പുകൾ നഗ്നതയുടെ കഥ പറയുമ്പോൾ, കർണപുടങ്ങൾ മ്യൂസിക്കിൽ ലയിക്കുമ്പോൾ, ചികഞ്ഞ ചിത്രങ്ങൾ ഇക്കിളിപ്പെടുത്തുമ്പോൾ, ആത്മീയ വീഥിയിലൂടെ വഴി നടത്താൻ വെബ്സൈറ്റ് യുഗത്തിലേക്കൊരു പുത്തൻ കാൽവെപ്പ്. www.hubburrasool.net.